പ്രിയപ്പെട്ടവരെ, നമുക്ക് കണക്കിലേക്ക് പോകാം. ആദ്യം അത് വായിച്ച് കേൾക്കാം.
മൈനസ് ഏഴ് സ്ക്വയർ പ്ലസ് നാൽപ്പത്തൊമ്പത് ഭാഗം ഏഴ് ഗുണം സീറോ.
കണക്ക് വായിച്ച് കേട്ടല്ലോ. അപ്പോൾ നമുക്കിനി അത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ദാ ഇതാണ് കണക്ക്. മൈനസ് ഏഴ് സ്ക്വയർ പ്ലസ് ഫോർട്ടി നയൻ ഭാഗം ഏഴ് ഗുണം സീറോ. ഈ സീറോ കാണുമ്പോൾ എല്ലാവരും പെട്ടെന്ന് ചിന്തിക്കണത് എന്താണ്? ഇത് സീറോ ആണെന്ന്, മൊത്തം സീറോ ആണെന്ന്. അപ്പോൾ minus seven square plus forty nine അത് കാണുമ്പോഴും ചിലർ വിചാരിക്കും മൈനസും പ്ലസും കൂടെ സീറോ ആവുമെന്ന്. അപ്പോൾ നമ്മൾ ഒരു കണക്ക് കിട്ടിയ ആദ്യം അത് എങ്ങനെ ക്രമമായിട്ട് എഴുതാം എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. അപ്പോൾ മൈനസ് സെവൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൈനസ് സെവൻ ഇൻറ്റു സെവൻ. ഇത് ഈ സംശയം പലർക്കും ഉണ്ടായിരുന്നു. രണ്ടും മൈനസ് സെവൻ ആണെന്നാണ് പലരും ചിന്തിക്കുന്നത്. പക്ഷേ മൈനസ് സെവൻ ഇൻറ്റു സെവൻ ആണെന്ന് പല പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. പ്ലസ് ഫോർട്ടി നയൻ ഭാഗം ഏഴ് ഗുണം സീറോ. ഇവിടെ സീറോ വന്നതുകൊണ്ട് സീറോ കൊണ്ട് ഹരിക്കുകയും ഗുണിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ നമുക്കെന്ത് കിട്ടും? Answer zero. ഇവിടെ മൈനസ് ഏഴ് ഇൻറ്റു സെവൻ, അപ്പോൾ answer minus forty nine. Minus forty nine അധികം സീറോ, ഉത്തരം മൈനസ് ഫോർട്ടി നയൻ. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. കണക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം. ലൈക്ക് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ കാണാൻ കഴിയും. അപ്പോൾ അവിടെയും കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാം. പിന്നെ വിലപ്പെട്ട കമൻറ്റ് ചുവടെ കുറിക്കാം. നിങ്ങളെ വേണ്ടപ്പെട്ടവർക്ക് പലരും പറഞ്ഞിട്ടുണ്ട് ഞാനിതെൻ്റെ വേണ്ടപ്പെട്ടവർക്കും കുഞ്ഞുങ്ങൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ടെന്ന്. അതുകൊണ്ടാണ് ഷെയർ ചെയ്യാൻ പറഞ്ഞത്. പിന്നെ ഫേസ്ബുക്ക് വഴിയാണ് കാണുന്നതെങ്കിൽ വീണ്ടും ഈ കണക്കുകൾ കാണണ്ടേ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണ്ടേ? അപ്പോൾ അതിന് ഫോളോ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ നിങ്ങൾക്ക് എൻ്റെ എല്ലാ പോസ്റ്റുകളുടെയും നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യാം. മാത്രമല്ല, ഈ കാണുന്നതിലൂടെയും കേൾക്കുന്നതിലൂടെയും എനിക്ക് ധാരാളം സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷമാണ് അതിൽ പോയിട്ട്. ഞാൻ ചില സമയങ്ങളിൽ പുറത്തിറങ്ങുമ്പോൾ വഴി വെച്ചും പല സുഹൃത്തുക്കളെ കാണാൻ കഴിഞ്ഞു. അതും വളരെ സന്തോഷമാണ്. ഇനിയും നമുക്ക് ആ സന്തോഷത്തോടു കൂടിയുള്ള യാത്ര മുന്നോട്ട് തന്നെ പോവാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം.